സാമ്പത്തിക മാന്ദ്യവും അതിന്റെ വെല്ലുവിളികളും കാലെടുത്തു കുത്താനിരിക്കുന്ന അമേരിക്കയെ വീണ്ടും വീർപ്പുമുട്ടിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് പ്രസിഡന്റ് donald trump. രാജ്യത്തിനകത്ത് നിന്ന് തന്നെ മാന്ദ്യത്തിന്റെ മുന്നറിയിപ്പുകൾ പല കുറി കേട്ടിട്ടും അതൊന്നും വകവയ്ക്കാതെയാണ് ട്രംപ് പുതിയ പദ്ധതികൾക്ക് മുന്നിട്ടിറങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായി സൈന്യത്തെ പരിപോഷിപ്പിക്കലാണ് പുതിയ പദ്ധതി. ശീതയുദ്ധത്തിന് ശേഷമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നവീകരണത്തിന് തയ്യാറെടുക്കുകയാണ് അമേരിക്കൻ സൈന്യം. ഡ്രോണുകളുടെ ഉപയോഗം വിപുലീകരിക്കുന്നതിനും ആയുധ സംവിധാനങ്ങൾ പൂർണ്ണമായും നവീകരിക്കുന്നതിനുമായി അടുത്ത 5 വർഷത്തിനുള്ളിൽ അമേരിക്ക $36 ബില്യൺ നിക്ഷേപിക്കുമെന്ന് the Wall Street ജേർണലിന്റെ റിപ്പോർട്ട് പറയുന്നു. അമേരിക്കയിലെ കഴിഞ്ഞ രണ്ട് ഭരണകൂടങ്ങളോടും പെന്റഗൺ തങ്ങളുടെ സൈന്യത്തിന്റെ അവസ്ഥയെക്കുറിച്ചുള്ള ആശങ്കകൾ ഉന്നയിച്ചിരുന്നു. അതുമാത്രമല്ല, ഉദ്യോഗസ്ഥരും നേതൃത്വവും അമേരിക്കൻ സൈന്യത്തിന് വേഗത വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു വെല്ലുവിളിയായി ചൈനയെ ആവർത്തിച്ച് മുദ്രകുത്തിയിട്ടുണ്ട്. ചൈനയെ പണ്ട് മുതലേ ഭീഷണിയായി കാണുന്ന അമേരിക്കയ്ക്ക് സൈന്യത്തിന്റെ പവർ കൂട്ടിയില്ലെങ്കിൽ പണി കിട്ടുമെന്ന ഒരു ബോധ്യമുണ്ട്. ചൈനയുടെ ഭീഷണി ഉയർന്നു വന്നിരുന്ന സാഹചര്യങ്ങളിലൊക്കെ തന്നെ വിദഗ്ധരും നേതൃത്വവും ഹൈപ്പർസോണിക് ആയുധങ്ങൾ, കപ്പൽ നിർമ്മാണം തുടങ്ങിയ വിവിധ മേഖലകളിൽ പുരോഗതി വരുത്തേണ്ടതിന്റെ പ്രാധാന്യവും എടുത്തു കാണിച്ചിരുന്നു. ukraine ഇലെ യുദ്ധത്തിന്റെ സ്വാധീനത്തിൽ കാലഹരണപ്പെട്ട ആയുധങ്ങളും സംവിധാനങ്ങളും യുദ്ധമുഖത്തുണ്ടാക്കുന്ന ദോഷഫലങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയ അമേരിക്ക ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് തങ്ങളുടെ ഉപകരണങ്ങളെ മാറ്റി സ്ഥാപിക്കേണ്ടതിന്റെ പ്രാധാന്യം മനസ്സിലാക്കിയെന്ന് പറയാം. ചൈനയുടെ ആക്രമണാത്മക സൈന്യത്തെ ചെറുക്കാനുള്ള പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ പുനഃക്രമീകരണം നടക്കുന്നത്. കാലഹരണപ്പെട്ടതും അനാവശ്യവും ഫലപ്രദമല്ലാത്തതുമായ എല്ലാം ഒഴിവാക്കി എല്ലാ സംവിധാനങ്ങളും പുനഃക്രമീകരിച്ചുകൊണ്ട് കൂടുതൽ മികച്ചതും മാരകവുമായ ഒരു ശക്തി കെട്ടിപ്പടുക്കാൻ അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി pete hegseth പെന്റഗണിനോട് നിർദ്ദേശിച്ചുകൊണ്ട് ഇതിന്റെ ഭാഗമായ ഒരു മെമ്മോയിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. അതോടൊപ്പം ഭരണകൂടത്തിന്റെ തന്ത്രത്തിനനുസൃതമായി നിക്ഷേപങ്ങൾക്ക് സൈന്യം മുൻഗണന നൽകണം. ദീർഘദൂര കൃത്യതയുള്ള വെടിവയ്പ്പുകൾ, അമേരിക്കയ്ക്കുള്ള Golden Dome, cyber electronic warfare, counter space കഴിവുകൾ എന്നിവയുൾപ്പെടെ വ്യോമ മിസൈൽ പ്രതിരോധം മെച്ചപ്പെടുത്തുന്നതിന് നിലവിലുള്ള വിഭവങ്ങൾക്ക് മുൻഗണന നൽകുന്നുവെന്ന് ഉറപ്പാക്കണം എന്നും ഹെഗ്സെത്ത് തന്റെ മെമ്മോയിൽ പറയുന്നുണ്ട്. സേന കൈകാര്യം ചെയ്യുന്ന ഏറ്റവും വലിയ മാറ്റങ്ങളിലൊന്ന് അതിന്റെ 10 ആക്റ്റീവ് ഡ്യൂട്ടി കോമ്പാറ്റ് ഡിവിഷനുകളിൽ ഓരോന്നിനും ഏകദേശം 1000 ഡ്രോണുകൾ സജ്ജമാക്കുക എന്നതാണ്. russia ukraine സംഘർഷത്തിൽ ukraine വളരെയധികം ആശ്രയിച്ചിരുന്ന ഒന്നാണിത്. russia യും ukraine ഉം യുദ്ധക്കളത്തിൽ ആളില്ലാ വാഹനങ്ങളും യൂണിറ്റുകളും വിന്യസിച്ചിട്ടുണ്ട്. ഒരു വർഷത്തിലേറെയായി ഈ പദ്ധതി വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ബവേറിയയിലെ ഗ്രാഫൻവോർ പരിശീലന മേഖല പോലുള്ള പരിശീലന സൈറ്റുകളിലും മറ്റ് അമേരിക്കൻ ഇൻസ്റ്റാളേഷനുകളിലും വിപുലമായ പരീക്ഷണ പദ്ധതികൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും പുതിയ നീക്കത്തെപ്പറ്റി ജേണലിന്റെ റിപ്പോർട്ട് പറയുന്നുണ്ട്. 1970കളുടെ അവസാനത്തിലും 1980കളുടെ മധ്യത്തിലും ബിഗ് ഫൈവ് ആയുധ സംവിധാനങ്ങൾ അവതരിപ്പിച്ചതോടെയാണ് അമേരിക്കൻ സൈന്യത്തിന്റെ അവസാനത്തെ പ്രധാന ഉപകരണ നവീകരണം നടന്നത്. M1 Abrams tank, M2, M3 Bradley fighting vehicle, AH-64 Apache ആക്രമണ helicopter, UH-60 Black Hawk utility helicopter, Patriot വ്യോമ പ്രതിരോധ മിസൈൽ സിസ്റ്റം എന്നിവയൊക്കെ അന്നത്തെ നവീകരണത്തിൽപ്പെടുന്നുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് തങ്ങൾക്ക് വ്യക്തമായ ഒരു ദൗത്യം നൽകിയിരിക്കുകയാണെന്നും ഇത് പ്രാവർത്തികമാക്കുന്നതിലൂടെ അമേരിക്കയുടെ സൈന്യം നമ്മുടെ മാതൃരാജ്യത്തെ സംരക്ഷിക്കുന്നതിനും ഇന്തോ പസഫിക് മേഖലയിൽ ചൈനയെ തടയുന്നതിനും മുൻഗണന നൽകുമെന്നും മെമ്മോയിൽ പറഞ്ഞ ഹെഗ്സെത്ത്, യുദ്ധം തടയുന്നതിനും ആവശ്യമെങ്കിൽ അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന യുദ്ധക്കളത്തിൽ വിജയിക്കുന്നതിനും ശാരീരികമായും മാനസികമായും പ്രതിരോധ ശേഷിയുള്ള കർശനമായ പരിശീലനം ലഭിച്ച ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സജ്ജരായ സൈനികരെ കെട്ടിപ്പടുക്കുന്നതിനും ഇത്തരമൊരു നീക്കം അനിവാര്യമാണെന്നും വ്യക്തമാക്കി. അതേസമയം ഈ ചെലവ് അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയുടെ ബാക്കി ഭാഗങ്ങളെ തളർത്തിയേക്കുമെന്നാണ് Oxford University international relations professor Neda C Crawford മുന്നറിയിപ്പ് നൽകുന്നത്. ഇപ്പോൾ ഇത്തരമൊരു നീക്കം അനാവശ്യമാണ്. ഏതൊരു സൈനിക ബജറ്റും അനുയോജ്യമായൊരു സൈനിക തന്ത്രത്തിലൂടെയാണ് രൂപപ്പെടുത്തേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തു തന്നെ ഇത്തരമൊരു നീക്കത്തിനെതിരെ വിമർശനങ്ങൾ ഉയരുമ്പോൾ ഇത്തരത്തിലൊരു തീരുമാനം ട്രംപ് എടുത്തത് തീർത്തും അനാവശ്യമാണെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. ആടിയുലയുന്ന അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഇതൊരു ഇരട്ടി വെല്ലുവിളി സൃഷ്ടിക്കാനുള്ള സാധ്യതയും ഏറെയാണ്.